വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാരവാഹികൾ, ടീച്ചർമാർ, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. സെന്റ് മേരീസ് സ്കൂള് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അഭിമാനിക്കാൻ കഴിയുന്ന സ്കൂളാണ് സെന്റ് മേരീസ് സ്കൂള്. എയ്ഡഡ് മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നല്ല വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ നമ്പറിൽ അവിടെ പറഞ്ഞു. ഇപ്രാവശ്യത്തെ റിസൾട്ടിന്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ വർഷത്തേക്കാൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പരീക്ഷാഫലം പ്രഖ്യാപിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇവിടെ ഉപരിപഠനത്തിന് യോഗ്യത നേടിയ മുഴുവൻ കുട്ടികൾക്കും ഉപരിപഠനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളെ നന്നായി പഠിപ്പിച്ച അധ്യാപകർക്കും നന്നായി തന്നെ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതിയ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. SSLC എന്ന് പറഞ്ഞാൽ ആ ജീവിതത്തിന്റെ ഒരു വഴിത്തിരിവാണ്. അക്കാഡമിക്കായിട്ട് എങ്ങോട്ട് മാറണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുന്ന ഒരു അവസരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ഒന്നുകൂടി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ നിമിഷമാണിത്. 1477 കുട്ടികൾ പരീക്ഷ എഴുതിയ നമ്മുടെ സ്കൂളിൽ 203 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി എന്നുള്ളത്, മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി എന്നുള്ള വലിയ സന്തോഷത്തിലാണ് ഞങ്ങളായിരിക്കുക. തീർച്ചയായിട്ടും ഇനിയും കുറേ അധികം കുട്ടികൾ 9 എ പ്ലസ് വാങ്ങിയവരുണ്ട്. അടുത്ത റീവാലുവേഷൻ കഴിയുമ്പോഴത്തേക്ക് കുറേ അധികം കുട്ടികൾ കൂടി മുഴുവൻ എ പ്ലസിലേക്ക് കടന്നു വരും. വളരെ വലിയ അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് നന്നായി പഠിച്ച് നന്നായി പരീക്ഷ എഴുതി അവർക്ക് ലഭിച്ച നല്ല പഠനം അതിന്റെ സാധ്യതകളെല്ലാം നന്നായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള സ്പെഷ്യൽ ക്ലാസ്സുകൾ നൽകിയിരുന്നു. ആ ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടുത്തി കുട്ടികൾ നന്നായിട്ട് പരീക്ഷ എഴുതി വിജയം കൈവരിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഏറെ സന്തോഷം നൽകുന്നു. ഈ വലിയ സന്തോഷത്തിന് കാരണക്കാരായ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ അവരുടെ മാതാപിതാക്കൾ, ഇതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത നമ്മുടെ സ്കൂളിലെ അധ്യാപകർ ഓരോരുത്തരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഈ ദിനത്തിലെ സന്തോഷം തുടർന്നുള്ള നാളുകളിലും പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. Thank you.
ആദ്യം തന്നെ എന്താ പറയേണ്ടതെന്ന് പോലും പറയത്തില്ല. കാരണം അത്രയ്ക്ക് സന്തോഷ നിമിഷത്തിലിപ്പോൾ നിൽക്കുന്നത്. ആദ്യം തന്നെ ദൈവത്തിന് തന്നെ ഒരു വലിയ കടപ്പാട് ഞങ്ങൾ പറയുക. പിന്നെ ഞങ്ങളുടെ ഏറ്റവും സപ്പോർട്ടീവായ ടീച്ചേഴ്സ്, ക്ലാസ് ടീച്ചറും ഞങ്ങളുടെ ഓരോ സബ്ജക്ട് ടീച്ചേഴ്സിനും ഹെഡ് മാസ്റ്റർ, പ്രിൻസിപ്പാള്, പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവർക്കും ഒരേ ഒരു വാക്കേ ഉള്ളൂ, നന്ദി. ഇത്രയും കാലം ഞങ്ങളുടെ കൂടെ സപ്പോർട്ടീവായിട്ട് നിന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം തൊട്ട് ഞാൻ പറയുക നന്ദി, വളരെയധികം നന്ദിയുണ്ട്.
എന്ത് പറയണമെന്ന് അറിയില്ല. റിസൾട്ട് കിട്ടിയതിൻ്റെ സന്തോഷത്തോടെ ഉടനെ തന്നെ സ്കൂളിലേക്ക് ഓടി വന്നു. ആദ്യം തന്നെ ഞാനും ദൈവത്തോടാണ് നന്ദി പറയുന്നത്. പിന്നെ ഏറ്റവും സപ്പോർട്ടീവായിരുന്ന എൻ്റെ ക്ലാസ് ടീച്ചേഴ്സ്, പിന്നെ നമ്മുടെ subject teachers, head master, principal, പിന്നെ അങ്ങനെയുള്ള എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു.
ഒരുപാട് നന്ദിയുണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇത്രയും മാർക്ക് കിട്ടുമെന്നും ടീച്ചറിൻ്റെ സപ്പോർട്ടും ദൈവത്തിൻ്റെ സപ്പോർട്ടും കൊണ്ടായിരുന്നു കിട്ടിയത്. Thank you.
ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കിട്ടിയത്. എല്ലാവർക്കും ഭയങ്കര നന്ദി. ക്ലാസ് ടീച്ചർ ഒരുപാട് വഴക്ക് പറഞ്ഞാലും നമ്മളെ നല്ലതിന് വേണ്ടിയാണ്. അപ്പം ക്ലാസ് ടീച്ചറിന്, പിന്നെ പാരൻസിന്, പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും വളരെ നന്ദി.
സത്യം തന്നെ ഞാൻ ഈ റിസൾട്ട് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഫുൾ എ പ്ലസ് ആണെന്ന്. ഞാൻ അത്രയ്ക്ക് പഠിക്കുന്ന കൊച്ചൊന്നും അല്ല. ടീച്ചർമാരെല്ലാം സപ്പോർട്ടാണ്. ക്ലാസ് ടീച്ചറിനും പിന്നെ പ്രത്യേകിച്ച് പറയണം. അമ്മ, അച്ഛൻ, എല്ലാവരും ഫാമിലി ഫുൾ സപ്പോർട്ടായിരുന്നു. ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു.
ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. ക്ലാസ് ടീച്ചർ നല്ല സപ്പോർട്ടായിരുന്നു. സബ്ജക്ട് ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. ഫ്രണ്ട്സിനും എല്ലാവർക്കും നന്ദി, സന്തോഷം, അത്രേ ഉള്ളൂ.
ആദ്യം തന്നെ ദൈവത്തിന് നന്ദി. പിന്നെ ക്ലാസ് ടീച്ചേഴ്സും എല്ലാ സബ്ജക്ട് ടീച്ചേഴ്സും നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് പഠിക്കാനൊക്കെ. Thank you.
ഇത് ആദ്യം തന്നെ ടീച്ചേഴ്സിനൊക്കെ നന്ദി പറയുന്നു. ഇത്രയും വിജയം കിട്ടാൻ കാരണം നമ്മുടെ ടീച്ചേഴ്സ് തന്നെയാണ്. അപ്പം വളരെയധികം സന്തോഷമുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട്. ഇതൊന്നും കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ടീച്ചർക്കും അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും വളരെയധികം നന്ദി. ദൈവത്തിനും എല്ലാവർക്കും.
42 കുട്ടികളായിരുന്നു ക്ലാസ്സിലുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും മിടുക്കരാണോ എന്ന് ചോദിച്ചാൽ പക്ഷേ എപ്പോഴും ഞാൻ ഇവരെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ വഴക്ക് പറഞ്ഞതിൻ്റെ ആവാം, എല്ലാം നമ്മൾ ഇവരെല്ലാവരും നന്നായി പഠിച്ചു, നല്ല മാർക്ക് മറ്റും വാങ്ങിച്ചു. അതുപോലെ ഇവരെ ലാസ്റ്റ് പറയുമായിരുന്നു, ടീച്ചർ വിഷമിക്കുമെന്ന് വേണ്ട, ഞങ്ങൾ നല്ല മാർക്ക് വാങ്ങിക്കും എന്നവർ പറഞ്ഞിരുന്നു. ആ വാക്ക് എൻ്റെ കുട്ടികളെല്ലാവരും എൻ്റെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഇവരെ സ്നേഹിച്ചത്. ഇവരെല്ലാവരും ഒരുപോലെ എല്ലാ കുഞ്ഞുങ്ങളും ജയിച്ചു. അതുപോലെ ഇവർ നല്ല മാർക്ക് വാങ്ങിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷം. അതുപോലെ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും ഒക്കെ നമുക്ക് ഒത്തിരി സപ്പോർട്ടാണ്. എന്ത് കാര്യത്തിനും നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനും ഒക്കെ നമ്മളെ സഹായിച്ചു.
സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല അധ്യയന വർഷമായിരുന്നു ഈ കഴിഞ്ഞു പോയത്. ഒരു ട്യൂഷൻ ക്ലാസ് പോലും പോകാതെ എനിക്ക് ഈ ഫുൾ എ പ്ലസ് എന്ന മേഖല അല്ലെങ്കിൽ ഇത്രയും ഉയർന്ന നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എൻ്റെ ടീച്ചേഴ്സ് മാത്രമാണ്. പേരൻസിനും കൊടുക്കില്ല ക്രെഡിറ്റ്, ടീച്ചേഴ്സിന് മാത്രം. എൻ്റെയും ടീച്ചേഴ്സിനും എടുത്ത എഫേർട്ട് തന്നെയാണ്. Thank you.
ഞങ്ങൾക്ക് ഈ എക്സാമിന് മുമ്പ് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ തന്ന് പ്രിപ്പയർഡ് ആയിരുന്നു. എന്നാലും ഒരു കൂടെ നല്ല ഫുള്ള് കിട്ടുമെന്ന് ഉറപ്പ് തരുന്നതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ക്ലാസ്സൊക്കെ തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഹയർ സെക്കൻഡറി സ്കൂളിൽ നല്ലൊരു വിജയ ശതമാനമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികളെല്ലാം വളരെയധികം നല്ല അധ്വാനികളാണ്. നല്ലോണം പഠിച്ചിരുന്നു, ഞങ്ങളുടെ നല്ലോണം ട്രെയിനിങ് കൊടുത്തിരുന്നു. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അവർ അവരുടെ പഠനം മുമ്പോട്ട് പോവുകയും ഫുൾ എ+ നേടുകയും ചെയ്തു. ഈ കുട്ടികളെല്ലാം ഫുൾ എ+ കിട്ടിയ കുട്ടികളാണ്. ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു തീർച്ചയായിട്ടും ഞങ്ങളുടെ കുട്ടികളിൽ.